അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മഅരിഫത്തുള്ളാഹ്, അള്ളാഹുവിനെ നാം അറിയുക. അള്ളാഹുവിനെ നാം അറിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുക. നാം അള്ളാഹുവിനെ കാണുന്നില്ല എങ്കിലും അള്ളാഹു തആല നമ്മളെ കാണുന്നുണ്ട് എന്നുള്ളതായ വിശ്വാസം നാം നന്നാക്കുക. അങ്ങനെ നാം മഹബ്ബത്തുള്ള, അള്ളാഹുവിനെ നാം സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി ധാരാളം ആരാധനകൾ അർപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ലെന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും നാം സാക്ഷ്യം വഹിക്കുകയും ചെയ്യുക. അങ്ങനെ നാം അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ആരാധിക്കുകയും അവന് വേണ്ടി ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ ഇഷ്ടം വെക്കുകയും ചെയ്യുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹയായാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിനാൽ നാം വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന തഖ്വയുള്ളവർക്ക് ആയിരിക്കും, മുത്തഖീങ്ങൾക്ക് ആയിരിക്കും. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഒരു മുത്തഖിയായിട്ട് നാം ജീവിക്കുവാനും രഹസ്യവും പരസ്യവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല കാണുന്നുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി നാം അള്ളാഹുവിനെ നാം അറിഞ്ഞ് ആരാധിക്കുകയും എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഈ കുറഞ്ഞതായ ടൈമിനുള്ളിൽ ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും നാം ചെയ്യുക. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം ഇബാദത്തുകളും സുന്നത്ത് നിസ്കാരങ്ങളും സുന്നത്ത് നോമ്പുകളും ഖുർആൻ പാരായണങ്ങളും കൊണ്ട് നാം മുന്നേറുകയും തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളതെങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രദ്ധിക്കും. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ കലിമ ചൊല്ലി മരിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.